സങ്കീർത്തനം പത്തൊമ്പതും പ്രപഞ്ചവും നിയമവും ദൈവമഹത്വം ഉദ്ഘോഷിക്കുന്നു ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു വാനവിധാനം അവിടുത്തെ കരുവേലെ വിളംബരം ചെയ്യുന്നു പകൽ പകലിനോട് അവരാമം സംസാരിക്കുന്നു രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം പോലും കേൾക്കാനില്ല എന്നിട്ടും അവയുടെ സ്വരം ഭൂമിരംഗം വ്യാപിക്കുന്നു അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു അവിടെ കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു മണവറയിൽ നിന്ന് മണവാൾ നിന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു മല്ലനെ പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു മറ്റേയറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല കർത്താവിന്റെ നിയമാവികലമാണ് അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു കർത്താവിന്റെ സാക്ഷ്യം വിശ്വാസ്യമാണ് അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു കർത്താവിന്റെ കൽപ്പനകൾ നീതിയുക്തമാണ് അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദേവഭക്തി നിർമ്മലമാണ് അതെന്നേക്ക് നിലനിൽക്കുന്നു കർത്താവിൻ്റെ വിധികൾ സത്യമാണ് അവ തികച്ചും നീതിപൂർണമാണ് അവ പൊന്നിനെ തങ്കത്തേക്കാൾ അഭികാമ്യമാണ് അവ തേനിനെ തേൻകെട്ടേക്കാൾ മധുരമാണ് അവ തന്നെയാണ് ഈ ദാസിനെ പ്രബോധിപ്പിക്കുന്നത് അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്കു കഴിയും അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസിനെ കാത്തുകൊള്ളണമേ അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാ അപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും എൻ്റെ അഭയശലി വിമോചകനമായ കർത്താവെ എൻ്റെ അത്തരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ